ദേവാ തവ നാമം ചൊല്ലിട്ടാരാധന ചെയ്തും കൊണ്ടൊരു ലോകോപകാരിയതാവുകയാണെന്നുടെ സ്വപ്നമതെന്നും ദേവാ ശംഭോ ദേവാ. ഞാനാകും ജീവാത്മാ.
എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ ഏപ്രിൽ 21 തൊട്ട് 28 കൂടി നടക്കുന്ന ഭാഗവത സപ്താഹം, സ്വാമി ഉദിത് ചൈതന്യജി നയിക്കുന്ന ഭാഗവത സപ്താഹം ക്ഷണിക്കാനും ആ ഭാഗവത സപ്താഹത്തിന്റെ ഭാഗമായിട്ട് വിളംബരം നടത്തുന്ന ഒരു ചടങ്ങ് എന്ന നിലയിൽ സന്ദീപിനിയിലെ അമ്മമാർക്ക് വസ്ത്രവും ദക്ഷിണയും നൽകി ഈ ഒരു സപ്താഹത്തിന് തുടക്കം കുറിക്കാനാണ് പൈതൃകം ഗുരുവായൂർ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികളാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായി ആദ്യം വിളക്ക് കൊളുത്തിയിട്ട് അതിന്റെ തുടക്കം കുറിക്കും. അത് കഴിഞ്ഞ് പ്രാർത്ഥനയും സ്വാഗതവും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. വിളക്ക് കൊളുത്തുന്നതിനായിട്ട് ഈ സപ്താഹ സമിതിയുടെ ചെയർമാനായി പ്രവർത്തിക്കുന്ന ആരാധനായ ഡോക്ടർ വാസുവൻ സാറിനെ സ്നേഹത്തോടുകൂടി ക്ഷണിക്കുകയാണ്.
അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്യുജം ഹോതാരം രത്നദാതമം. ॐ അഗ്നേനയ സുപതാരായ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോദസ്മ ജുഹുരാണമേനു ഭൂയിഷ്ടാന്തേ നമ ഉക്തിം വിധേമ.
സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ഡോക്ടർ, ഇതിന്റെ ജനറൽ കൺവീനർ, വർക്കിംഗ് ജനറൽ കൺവീനറായി പ്രവർത്തിക്കുന്ന ഡോക്ടർ കെ വി പ്രഭാകരനെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ വാസുദേവൻ സാർ, മറ്റു സംഘാടകർ, പ്രിയ അമ്മമാരെ, ഏറ്റവും പ്രധാനപ്പെട്ട ഈ വേദിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാത്മ ആത്മാക്കളാണ് അമ്മമാർ. നമ്മുടെ ഭാഗവതോത്സവത്തിന്റെ ശ്രീമദ് ഭാഗവതത്തിന്റെ സപ്താഹത്തിന് ബുദ്ധി ചൈതന്യജി നിർദ്ദേശിച്ച ഒരു പ്രവർത്തനമാണ് ഭാഗവത ഉത്സവം. ഭാഗവതത്തെ ഉത്സവമായിട്ട് മാറ്റിക്കൊണ്ട് ഈ ഒരു 7-8 ദിവസം ഭംഗിയായി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് സമാരംഭി തുടക്കം കുറിക്കുകയാണ് ഇവിടെ വെച്ചിട്ട്. അതും ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മനുഷ്യരാശിയിൽ മനുഷ്യർ ഏറ്റവും പൂജിക്കുന്ന, ഏറ്റവും വന്ദിക്കുന്ന, ഏറ്റവും പ്രണമിക്കുന്ന അമ്മമാരുടെ അടുത്ത് തന്നെ തുടങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചു. വളരെ സന്തോഷത്തോട് തീരുമാനിച്ചു എന്ന് വരുന്നു. അതിനാണ് ഞങ്ങളിവിടെ സന്നിഹിതരായി. ഇതിൽ ഇവിടുന്ന് തന്നെ തുടങ്ങാൻ അങ്ങനെ ഒരു ഇച്ഛ മനസ്സിൽ വരിക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്. ആ ഒരു ഇച്ഛ വന്നതുകൊണ്ടാണ് നമ്മുടെ സംഘാടക കമ്മിറ്റിയും ഡോക്ടറും രവിയേട്ടനും മധുവും എല്ലാവരും കൂടി ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടി വെച്ചത്. അങ്ങനെ ഇച്ഛ വന്നു എന്ന് വെച്ചാൽ ഈശ്വരന് തന്നെ ഇച്ഛ വന്നത് ക്രിയേഷനാണ്, സൃഷ്ടിക്ക് വേണ്ടി ഇച്ഛ വന്നതാണ്. അതുമാതിരി ഒരു ഭാഗവതോത്സവത്തിന്റെ ഒരു സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇച്ഛ വന്നതുകൊണ്ട് ആണ് അമ്മമാരുടെ അടുത്ത് ഇങ്ങനെ വന്നത്. ഇതിൽ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ ഒരു അമ്മ ഒരു വനിതയെ, ഒരു സ്ത്രീയെ പൂജിക്കുകയാണ്. ഏറ്റവും ഭാരതത്തിലെ ഏറ്റവും വന്ദിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പർവ്വതമായാലും നദിയായാലും എല്ലാറ്റിലും സ്ത്രീ രൂപം, സ്ത്രീയെ മാതൃദേവിയെ വന്ദിച്ചിട്ട് എല്ലാം ചെയ്യും. അതിൻ്റെ ഒരു തുടക്കമാണ് നമ്മൾ ചെയ്യുന്നത്. തന്നെയല്ല, അതിലൊരു പൂജനീയമായ പൂജ ചെയ്യുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ സൂക്ഷ്മതലത്തിലെ ഒരു പൂജ ചെയ്തുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. രണ്ടാമത് ദാനം. ദാനം ഏറ്റവും പ്രധാനമാണ്. ദാനം കൊടുത്തുകൊണ്ടാണ്, ദാനം ചെയ്തുകൊണ്ട് നിങ്ങളിൽ നിന്നുള്ള സൂക്ഷ്മതലത്തിലുള്ള സാത്വിക ഭാവം ഞങ്ങൾക്ക് കിട്ടുകയാണ്. ഞങ്ങൾക്ക് അടുത്ത പടി ഉയരാനുള്ള ഒരു സന്ദർഭം നിങ്ങളുണ്ടാക്കി തരികയാണ്. അപ്പൊ നിങ്ങളവിടെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിർത്തിക്കൊണ്ടാണ് ചെയ്യുന്നത് ദാനം. പിന്നെ നമ്മുടെ ശാസ്ത്രീയ വശങ്ങളിലേക്ക് എത്തുമ്പോൾ അടയ്ക്കും വെറ്റിലയും നാണയം കൂടെ. ഒറ്റ റുപ്പി എപ്പോഴും 1 101 100 1001 1 1. അതെന്താ, നമ്മുടെ പ്രവർത്തനങ്ങൾ എന്തും തുടർന്നുകൊണ്ടിരിക്കണം, അവിടെ വെച്ച് തീരരുത്. അത് തുടർച്ചയാണ്. ഞങ്ങൾ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ചരാചരങ്ങൾ എല്ലാ പ്രപഞ്ചത്തിലും എല്ലാ വസ്തുക്കളും തന്മാത്രകളും ആറ്റം, പ്രോട്ടോൺ, ന്യൂട്രോൺ ഈ സൂക്ഷ്മതലത്തിൽ എല്ലാം ചലിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഞങ്ങളും ചലിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ സ്ഥായിയായി നിൽക്കില്ല, ഞങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ തുടർച്ചയെ കാണിക്കുന്നതാണ് ഒന്ന് ഒറ്റ നാണയം. വെറ്റിലയെ കുറിച്ച് വളരെ വളരെ പ്രശസ്തമാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല ഈ അവസരത്തിൽ. വെറ്റില ഏറ്റവും ഏറ്റവും പവിത്രമായതാണ്, ശാസ്ത്രീയമായതാണ്. അതിൻ്റെ ഞരമ്പ് ന്യൂറോളജി ആസ്പെക്ട് എടുക്കുകയാണ്. ഭഗവതി ദേവി ദേവന്മാരുടെ ദേവികളുടെ സാന്നിധ്യം നോക്കിയാണ് അതിൻ്റെ ദിശ കണ്ടുപിടിക്കാനാണെങ്കിലും ഒക്കെ അതിനൊരു ഓരോ പർട്ടിക്കുലർ പോയിന്റിൽ അതിൻ്റെ ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ടുള്ള മിക്ക വീടുകളിലും പണ്ട് വെറ്റിലപ്പൊടി ഉണ്ടായിരുന്നു, ഒരു പൊടി വെറ്റില ഉണ്ടായിരിക്കും കൊടുക്കാനില്ലെങ്കിലും. കൊടുക്കുന്ന സമ്പ്രദായത്തിലേക്ക് വരുന്നത് വേറൊരു തലത്തിലാണ്. അതല്ലാതെ തന്നെ അതിനൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് വെറ്റില അടക്കി വെറ്റിലയും കൂടി നിവർത്തുന്നത്. അപ്പൊ നിങ്ങളെ ഏറ്റവും ഉയർന്ന തലത്തിൽ ഒരു സംവിധാനത്തിൽ ഒരു പ്ലാറ്റ്ഫോമിൽ നിർത്തിക്കൊണ്ട് ഞങ്ങൾ വന്ദിക്കുകയാണ്, വന്ദിച്ച് തുടക്കം ചെയ്യണം.
ഭാഗവത സപ്താഹയജ്ഞം 21-ാം തീയതി തൊട്ട് നമ്മുടെ ഗുരുവായൂർ നഗരസഭ ടൗൺ ഹാളിൽ ആരംഭിക്കുകയാണ്.
വളരെ മഹത്തായ ഒരു ചടങ്ങാണ് നമ്മൾ സപ്താഹത്തെ ഭാഗവത പാരായണവും അതിന്റെ ആഖ്യാനവും അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ വിവിധ കലാപരിപാടികളും അതുപോലെ ആചാര്യ സംഗമങ്ങളും വ്യത്യസ്ത മേഖലകളിൽ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന മറ്റേ ഡോക്ടർമാർ തൊട്ട് കർഷകർ വരെയുള്ള എല്ലാ പൊതുവേദിയിൽ മാനിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളെ എല്ലാം തന്നെ നമ്മൾ ആദരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വേദി ഒരുക്കുന്നുണ്ട്. ഓരോ ദിവസവും നമ്മൾ ഓരോരുത്തരെ ആദരിക്കുകയാണ്. അതിലെ തുടക്കം എന്നുള്ള രീതിയിലാണ് ഇന്ന് അമ്മമാരുടെ കാൽക്കൽ ദക്ഷിണ തന്നുകൊണ്ട് വസ്ത്രം തന്നുകൊണ്ട് നമ്മൾ ആ ഒരു ചടങ്ങ് ഏറ്റവും മഹത്തരമായിട്ടുള്ള നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവണമെന്നുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വേദി സംഘടിപ്പിച്ചിട്ടുള്ളത്. മാതൃസമിതിയെ സംബന്ധിച്ചിടത്തോളം പൈതൃകമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നതാണ്. മാത്രമല്ല വിവിധ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം വളരെ വേണ്ടപ്പെട്ട ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൈതൃകം വിട്ടുകഴിഞ്ഞാൽ ഏറ്റവും അധികം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന എല്ലാ അമ്മമാരുടെയും മുഖം നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്ന് വേണം ഞങ്ങളുടെ തുടക്കം എന്നുള്ളതിന്റെ ഒരു കാര്യത്തിലാണ്. അത് ഏറെ ഭംഗിയായി ഞങ്ങൾ സ്വാഗതസംഘം ഓഫീസിൽ വെച്ച് ഏതെങ്കിലും രണ്ടു പേർക്ക് കൊടുക്കണം, ബാക്കിയുള്ളവർക്ക് ഇവിടെ വന്ന് കൊടുക്കാമുണ്ടായിരുന്നു. പക്ഷേ ഭഗവാന്റെ ഇച്ഛ നിങ്ങൾക്ക് എല്ലാവർക്കും നേരിട്ട് വന്ന് തരണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മുപ്പട്ടി വ്യാഴാഴ്ച ഏറ്റവും ഭഗവാന്റെ ഏറ്റവും മഹത്തരമായിട്ടുള്ള ദിവസം തന്നെ രാവിലെ നമുക്ക് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ പറ്റി. എന്തായാലും അമ്മമാർക്ക് ഞങ്ങൾ തരുന്ന ഈ ഒരു വസ്ത്രവും സംഖ്യയും ഒന്നും ആയിട്ടല്ല, എങ്കിലും അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞ പോലെ ഈ ഒരു ചടങ്ങിന്റെ ഏറ്റവും മിഴിവാർന്ന ഒരു പരിപാടിയെ ഞങ്ങൾ കാണുന്നു. 7 ദിവസം വളരെ ഭംഗിയാക്കി നമുക്ക് ഈ പരിപാടി നടത്തണം. നിങ്ങളുടെ മനസ്സുണ്ടാവണം, നിങ്ങളുടെ സാന്നിധ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതല്ല എന്നുള്ളത് പൂർണ്ണമായും ബോധ്യമുണ്ട്. എങ്കിലും അമ്മമാരുടെ ആ ഒരു അനുഗ്രഹം ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടാവണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ചടങ്ങിന് ഔപചാരികമായി നിങ്ങളെ എല്ലാവരും ക്ഷണിക്കണം. മാത്രമല്ല ഇതിന് വേണ്ട സൗകര്യങ്ങൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരോട് ഈ കുറച്ച് പത്രിക ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കൊടുക്കണം, ഇങ്ങനെ പരിപാടിയുണ്ട്, പങ്കെടുക്കാൻ നമ്മളോട് അറിയപ്പെടുന്ന ആൾക്കാർ, സുഹൃത്തുക്കളായാലും അതുപോലെ ബന്ധുക്കളായാലും ഈ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നതിന് എല്ലാവരെയും ക്ഷണിക്കണം എന്നുള്ള താല്പര്യം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. എന്തായാലും ഔപചാരികമായി ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കണം. ഇതിന്റെ ഉദ്ഘാടനം നടത്തപ്പെടുകയാണ്. ഈ ഒരു ക്ഷണപത്രിക ഇതിന്റെ നിങ്ങളുടെ എല്ലാമായ പങ്കേച്ചിക്ക് നൽകുക.
ഭാഗവതം മരണാസന്നനായി കിടക്കുന്ന ഇരിക്കുന്ന പരീക്ഷിത്ത് മഹാരാജാവിനെ അത് എങ്ങനെ ഈ പുരുഷ അർത്ഥം, അതായത് ഈ നമ്മുടെ മരണശേഷം എത്തേണ്ടടുത്ത് എത്തിക്കുക കഴിയും.
എന്നെ സംബന്ധിച്ചിടത്തോളം പൈതൃകത്തിന്റെ സപ്താഹം അത് വളരെ ഗംഭീരമാവും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് പറ്റിയ വലിയൊരു ടീം നമ്മളോടൊപ്പം ഉണ്ട്. അതോടൊപ്പം സ്വാമി ഉദിച്ചൈതന്യജിയുടെ നാവിൽ നിന്ന് വരുന്ന ആ സത്സംഗം കേൾക്കാൻ അമ്മമാരുണ്ടാവില്ലല്ലോ എന്നുള്ള ദുഃഖമാണ് എനിക്കുള്ളത്. ഞാൻ ഒരു കാര്യം ഇവിടെ പറയാതെ പങ്കുവച്ചു, ഇതിൽ ഏതെങ്കിലും അമ്മമാർക്ക് ആരോഗ്യപരമായി അവിടെ വന്നിരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഉള്ള ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കാം. അതിന് തയ്യാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാലത്ത് വന്ന് കൊണ്ടുപോകാം, വൈകിട്ട് കൊണ്ടുവരാം. അവിടെ ഭക്ഷണവും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്.
ദേവാ തവ നാമം ചൊല്ലിട്ടാരാധന ചെയ്തും കൊണ്ടൊരു ലോകോപകാരിയതാവുകയാണെന്നുടെ സ്വപ്നമതെന്നും ദേവാ ശംഭോ ദേവാ. ഞാനാകും ജീവാത്മാവിനെ നീയാകും പരമാത്മാവിൽ, ഞാനാകും ജീവാത്മാവിനെ നീയാകും പരമാത്മാവിൽ ചേർക്കാനൊരു മാർഗമെനിക്ക് ഗാനാർച്ചനാഖിലം ശംഭോ, ചേർക്കാനൊരു മാർഗമെനിക്ക് ഗാനാർച്ചനാഖിലം.
ലോക പൈതൃകത്തിൽ തന്നെ ഇങ്ങനെ ഈ അമ്മമാരെ ആദരിക്കാനും സ്മരിക്കാനും സാധിച്ചതിൽ ഭാഗ്യമുണ്ടെന്നാണ് കരുതുന്നത്. ഒപ്പം ഈ സപ്താഹം വിജയിപ്പിക്കേണ്ടത് നിങ്ങളുടെയൊക്കെ ഓരോ മനസ്സിലും പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും വിജയിക്കും എന്ന് ഉറപ്പുണ്ട്. പിന്നെ ഇതിനിവിടെ വരാൻ കഴിഞ്ഞതിൽ എല്ലാവരും വളരെ സന്തുഷ്ടരാണ്. പൈതൃക മെമ്പേഴ്സല്ല, നിങ്ങൾ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ഇനി ഇതിന് വന്ന എല്ലാവരും, ഇതിൽ പങ്കെടുത്ത എല്ലാവരും നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ സപ്താഹ യജ്ഞം ഇനി ഇനിയും പരിപോഷിച്ച് നന്നായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് സാന്ദീപനി മഹാസേനയുടെ പേരിൽ നിങ്ങൾക്ക് എല്ലാവർക്കും, അതായത് പൈതൃകത്തിലെ ഓരോ മെമ്പർക്കും മെമ്പർമാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഈ അവസരത്തിൽ ഞങ്ങളുടെ അമ്മമാരെ ഓർത്ത് ഇത്രയും നിങ്ങൾ ചെയ്തതിന് തന്നെ. പിന്നെ ഞങ്ങളുടെ വക ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഈ പൈതൃകത്തിന്റെ ഈ ഇത് ഏറ്റവും നല്ല നിലയിൽ അവസാനിക്കാനായിട്ട് ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങളുടെ കൂടെ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കണം. എല്ലാവിധ ആശംസകളും.
സപ്താഹത്തിന് വരാൻ പറ്റാത്ത അമ്മമാരുണ്ടാവും. അവർക്ക് ആരോഗ്യം സമ്മതിക്കില്ല വെച്ചാൽ കുറച്ച് നേരമൊക്കെ ടിവിയുടെ മുന്നിലിരിക്കാൻ കഴിയുവെച്ചാൽ ദിനവാർത്ത യൂട്യൂബ് ചാനൽ ലൈവ് പോകുന്നുണ്ട്. അപ്പം അതിൽ ഉച്ചയ്ക്ക് എല്ലാ ദിവസവും ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് വൈകുന്നേര സമയത്ത് ദൃശ്യാവിഷ്കാരം ഉണ്ടാവും. അപ്പം നരസിംഹാവതാരം, രുക്മിണി സ്വയംവരം, കുചേല കൃഷ്ണ കുചേല സംഗമം, അതൊക്കെ ദൃശ്യാവിഷ്കാരമുണ്ട്. അതൊക്കെ നമുക്ക് കുറച്ച് നേരം ഇരുന്നാൽ തന്നെ ആ കഥ മുഴുവനും കേട്ട ഒരു പ്രതീതി ഉണ്ടാവും. അപ്പൊ ആ ടൈമിലൊന്ന് കണ്ടു കഴിഞ്ഞാല് അത് ഏകദേശം അത് കുറച്ചൊക്കെ കണ്ട പോലെയാവും. അതിനുശേഷം തിരുവാതിരക്കളി ഉണ്ടാവും രാത്രിയില്. അതൊക്കെ ലൈവ് പറയാം. അപ്പൊ ചേച്ചി അതൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ കാണാൻ പറ്റും. അപ്പൊ എല്ലാവരും അത് കാണണം, പരിപാടി വിജയിപ്പിക്കണം, എല്ലാവരുടെ അനുഗ്രഹം ഉണ്ടാവണം.
നടന്നു സുരതരുണികളങ്ങു, ടീച്ചർ തിരിച്ചറിയണ്ട. സുരതരുണി സുന്ദരി എന്ന് പറഞ്ഞ എല്ലാവരും പെട്ടെന്നാണ്. സുരതരുണികളങ്ങു നടന്നു സുരഗിരി തടകങ്ങൾ കടന്നു പരിചൊടു മലരമ്പു തൊടുത്തു വരവാണി ജനങ്ങളുടെ തലമുടി പടുതരമഴികയും മലർപൊഴികയും മണമമ്പൊടു വിലസുകയും ഒരു സുന്ദരി പുഷ്പമറുത്തു. കണ്ട, ഒരു സുന്ദരി പുഷ്പ, എല്ലാവരും ചിരിച്ചു കണ്ട, ഒരു സുന്ദരി പുഷ്പമറുത്തു ഒരു വൽക്കഥ പാതി കൊടുത്തു. പെണ്ണുങ്ങൾക്കങ്ങനെ കുഴപ്പമില്ല. ഒരു വൽക്കഥ പാതി കൊടുത്തു, അപ്പോഴേക്കും ഒരു വൽക്കഥ മുഞ്ഞി കറുത്തു. ടീച്ചർ ഓർമ്മ, ടീച്ചർ കുടിച്ചില്ല. ഒരു വൽക്കഥ സ്ത്രീകൾക്കുള്ളതാ. ഒരു വൽക്കഥ മുഞ്ഞി കറുത്തു. പല ഭാവവും ഇങ്ങനെ കാട്ടുന്നു ഇവര്, പല ഭാവവും ഇങ്ങനെ കാട്ടുന്നു, കനിയുന്നു കാടും കടലും കടന്നു തളരുന്നു.
നാരായണ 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 രാധാ ഗോവിന്ദ.
ഞാനിവിടെ അവിടുത്തെ പോയിട്ടുണ്ട്.